85 ദിറംസിന് അഭ്യംഗം, കിഴി, സ്റ്റീം, അതല്ലെങ്കിൽ അഭ്യംഗം, ഫേസ് പാക്ക്, സ്റ്റീം, ഇനി അതും അല്ലെങ്കിൽ ഞവര ഫേഷ്യലും ഫുട്ട് മസാജും, അത് ഓരോ മണിക്കൂർ വീതമാണ് കേട്ടോ. ഈ മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അത് 85 ദിറംസ് കൊടുത്താൽ മതി ഒരു സെഷന്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുഹേസിനയിലുള്ള ലുലു വില്ലേജിലെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട്. ആ ഏരിയ ശരിക്കും പറയുന്നത് ഗിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ 5 എന്നാണ്. അവിടെ ഒരു പാക് ദർബാർ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക്. അത് നിങ്ങൾക്ക് പുറത്ത് വലിയൊരു ബോർഡ് കാണാം. അവിടെയാണ് ഇങ്ങനെ ഒരു ഓഫർ ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ആ ഡോക്ടർ തന്നെയാണിത്, ഡോക്ടർ റസീന. ഡോക്ടർ, കൺഗ്രാറ്റുലേഷൻസ്. എന്തായാലും ഒരു പുതിയ ആയുർവേദിക് സെൻ്റർ ആണിത്.
Thank you.
ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ.
അതെ അതെ.
ഇങ്ങനെ ഒരു ഓഫർ ഇട്ടതിൽ എന്തായാലും വലിയ സന്തോഷം. ഡോക്ടർ, നമ്മുടെ ക്ലിനിക്കിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും ആയുർവേദിക് ഹെയർ ട്രീറ്റ്മെന്റ്സ്, പിന്നെ ayurvedic pain management.
Okay, hair treatment എന്ന് പറയുമ്പം ഈ ഹെയർ ഫോള് അങ്ങനത്തെ കാര്യങ്ങൾ.
Hair fall, dandruff, hair thinning, അതുപോലെ തന്നെ കുട്ടികൾക്ക് വട്ടത്തിൽ മുടി പോകുന്ന, മുതിർന്നവർക്കും അങ്ങനെ ഉണ്ടാവും, അലോപേഷ്യ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, പിന്നെ ഫീമെയിൽ ബാൾനെസ്, അങ്ങനത്തെ കേസുകളാണ് നമ്മൾ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത്.
ഓ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ചൂട് സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും തണുപ്പ് സമയത്താണ് മുടി കൊഴിയുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ചൂട് സമയത്ത് നല്ലോണം മുടി കൊഴിയുന്നുണ്ടല്ലേ?
അതെ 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 അതെ. ബോഡി ഹീറ്റ് കൂടുമ്പോൾ, സ്ട്രെസ് കൂടുമ്പോഴൊക്കെ ഹെയർ ഫോള് കോമൺ ആയിട്ട് ഇവിടെ UAE കാണുന്നുണ്ട്.
അപ്പം നമുക്ക് ആയുർവേദത്തിലാകുമ്പോൾ അതിന് പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാവും.
അതെ അതെ. നമ്മളിവിടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാണ്ട് മാക്സിമം റിസൾട്ട് ഓറിയന്റഡ് ട്രീറ്റ്മെന്റ്സ് ആണ് കൊടുക്കുന്നത്.
ആഹാ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ ഉള്ള ഒരു വലിയൊരു പ്രശ്നം കുട്ടികൾക്ക് മുതൽ, ചെറിയ കുട്ടികൾക്ക് മുതൽ ഗ്രേയിങ് ഉണ്ടല്ലേ, നര നര വരാറുണ്ട്.
അതെ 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 അതെ
ഒരുപാട് പേർക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ചിലർക്കൊക്കെ അതിന്റെ പേരിൽ വലിയ സങ്കടവുമാണ്, അയ്യോ ചെറുതായിരിക്കുമ്പോൾ തന്നെ നരയ്ക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ. ഉം ഉം.
അപ്പൊ അതിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്, അതിനുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. പിന്നെ സ്കൂൾ ഗോയിങ് കിഡ്സിനൊക്കെ മെയിനായിട്ട് ഇവിടെ ഹെഡ് ലൈസ് അഥവാ തലയിൽ വരുന്ന പെയിന്, അതെ അതെ, അതിനുള്ള ട്രീറ്റ്മെന്റ്സിന് വരാറുണ്ട്.
ആ, പേനും ഈരുമൊക്കെ അല്ലേ? ആ
വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ ആയുർവേദത്തിലാവുമ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ വിശ്വസിച്ചിട്ട് വന്നിട്ട്, അതായത് വേറെ സൈഡ് എഫക്ട്സോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലല്ലോ
ഇല്ല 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 ഇല്ല, എല്ലാം ഹെർബൽ കോമ്പിനേഷൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്.
ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരെണ്ണം ഈ ഹെയർ ട്രീറ്റ്മെന്റ്സ് ആണ്.
അതെ അതെ. ട്രീറ്റ്മെന്റ്സ്, അതെ അതെ.
ആ,
അതുകൂടാതെ നമുക്ക് pain management like neck pain, back pain, disc bulge problems, tennis elbow, frozen shoulder, അതുപോലെ തന്നെ ആങ്കിൾ പെയിൻ, എല്ലാ പെയിൻ മാനേജ്മെന്റും.
സ്പോണ്ടിലോസിസ്, സ്പോണ്ടിലൈറ്റിസ് അല്ലേ?
അതെ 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 അതെ. ആ കണ്ടീഷൻസിനൊക്കെ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്.
ആ ഹാ ഹാ നമുക്കിവിടെ എത്ര ട്രീറ്റ്മെന്റ് റൂംസ് ഉണ്ട്?
നമുക്ക് 7 ട്രീറ്റ്മെന്റ്സ് റൂംസ് അവൈലബിൾ ആണ്.
ഓ, ഓക്കെ. അപ്പം എത്ര പേര് വന്നാലും നമുക്ക് ബാക്ക് ടു ബാക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ, എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്.
അപ്പം ഞാൻ നേരത്തെ 85 ദിറംസിന്റെ പാക്കേജസ് പറഞ്ഞില്ലേ, അതൊക്കെ ഓഗസ്റ്റ് 15-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു സമയവും സൗകര്യമൊക്കെ അനുസരിച്ച് ഇവിടുത്തെ അവൈലബിലിറ്റിയും ഒക്കെ കൂടെ നോക്കിയിട്ട് നമുക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, എല്ലാ മേജർ ഇൻഷുറൻസസും ഇവിടെ അക്സെപ്റ്റ് ചെയ്യും. അതിൻ്റെ കൂടെ ഡോക്ടർ കൺസൾട്ടേഷനും ഫ്രീ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 85 ദിറംസിൻ്റെ 3 പാക്കേജസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നെണ്ണവും വേണം എന്നുള്ളവർക്കും അങ്ങനെ എടുക്കാം കേട്ടോ. അവിടെയും ഒരു ചെറിയ ഡിസ്കൗണ്ട് ഡോക്ടർ ഇട്ടിട്ടുണ്ട്. അതായത് ഇപ്പം മൂന്നെണ്ണം കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് 85 × 3 വരുമ്പോൾ 255 വരും. പക്ഷേ ഇവിടെ നമുക്കത് മൂന്നും എടുക്കുകയാണെങ്കിൽ 225 ദിറംസിന് നമുക്ക് എടുക്കാം. ഡോക്ടറെ വന്ന് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ സമയം അനുസരിച്ചിട്ട് അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിവിടെ വന്ന് ഡോക്ടറെ കണ്ടാൽ മതി. അതനുസരിച്ചിട്ട് നമ്മുടെ അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് ആ ട്രീറ്റ്മെൻറ്റ്സ് ഡോക്ടർ ഷെഡ്യൂൾ ചെയ്ത് തരും.
എസ്പെഷ്യലി ഫോർ the pain മാനേജ്മെൻറ്റും hair ട്രീറ്റ്മെൻറ്റ്സിനും minimum ഒരു 80% ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റും.
പറ്റും. നമ്മളിവിടെ സ്ഥിരം ചെയ്യുന്നതാണ്.
അതെ അതെ അതെ
അതൊരു വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ, ഡോക്ടർ അങ്ങനെ ഒരു ഉറപ്പ് പറയുന്നത്.
അതെ അതെ അതെ.
കാര്യം അത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണല്ലോ. എനിക്ക് തോന്നുന്നു ഡോക്ടർ ഈ ഒരു ഫീൽഡിലായിട്ട് 10 വർഷത്തിന് മുകളിലായി അല്ലേ?
10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതെ.
ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക്ക് മുഹൈസിനയിലെ ലുലു വില്ലേജില്ലേ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ആക്ച്വലി ഈ ഏരിയയ്ക്ക് പറയുന്നത് ഗിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ 5 എന്നാണ്. നമ്മുടെ ആ പാക് ദർബാർ റെസ്റ്റോറൻറ്റ് ഇല്ലേ, അതിൻ്റെ ജസ്റ്റ് ഇപ്പുറത്തായിട്ടാണ്. വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഡോക്ടർ റസീനാസ് ആയുർവേദിക് ക്ലിനിക് എന്ന്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ടൈപ്പ് ചെയ്താലും നമുക്ക് നേരെ ഇങ്ങ് വരാം. പിന്നെ ഈ നമ്പറില്ലേ, താഴെ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഓഗസ്റ്റ് 15-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു അവൈലബിലിറ്റിക്ക് നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു കൺവീനിയൻസ് ഒക്കെ കൂടെ നോക്കിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യാം. പാക്കേജസ് ഞാൻ ഒന്നും കൂടെ പറയാം. 85 ദിറംസിന് 1 മണിക്കൂർ നീളുന്ന അഭ്യംഗം, കിഴി, സ്റ്റീം, അതല്ലെങ്കിൽ അഭ്യംഗം, ഫേസ് പാക്ക്, സ്റ്റീം. ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ ഞവര ഫേഷ്യലും ഫുഡ് മസാജും. ഇതെല്ലാം 1 മണിക്കൂറാണ്. ഓരോന്നിനും 85 ദിറംസുമാണ്. ഇനി നിങ്ങൾക്കിത് മൂന്നും വേണം എന്നുണ്ടെങ്കിൽ 255 ദിറംസ് ആവുന്നത് 225 ദിറംസിന് എടുക്കാം. ഡോക്ടറെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞാൽ മതി.